നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന പല അസ്വസ്ഥതകളുമുണ്ട്. ഇവയ്ക്ക് പലതിനും സ്വാഭാവിക പരിഹാര വഴികളുമുണ്ട്. ഇത്തരം സ്വാഭാവിക വഴികളിൽ പെട്ട ഒന്നാണ് കിടക്കയുടെ വിരിക്കടിയിൽ ഒരു സോപ്പ് വെക്കുക എന്നത്. രാത്രിയിൽ കിടക്കുമ്പോൾ കാലുവേദന പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു പ്രശ്നമാണ്. ഏതു കാരണങ്ങൾ കൊണ്ടാണെങ്കിലും ഇതിനൊരു നല്ല പരിഹാരമാണ് കിടക്ക വിരിക്കടിയിൽ സോപ്പ് വെക്കുന്നത്. കാരണം റെസ്റ്റ്ലെസ് സിൻഡ്രോം എന്നൊരു അവസ്ഥയുണ്ട്. ന്യൂറോളജിക്കൽ പ്രശ്നമാണിത്. ഒരാൾ വിശ്രമിക്കുമ്പോൾ അയാളുടെ കാലിനടിയിലുണ്ടാകുന്ന അസ്വസ്ഥതയാണിത്. ഇത് വിശ്രമത്തെയും ഉറക്കത്തെയുമെല്ലാം അവതാളത്തിലാക്കും. ഇതിന്റെ വ്യക്തമായ കാരണം കണ്ടെത്തിയിട്ടില്ലെങ്കിലും മദ്യപാനം, പ്രമേഹം, ഗർഭം തുടങ്ങിയവയെല്ലാം ഇതിന് കാരണമാകുമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഒരു സോപ്പ് കിടക്ക വിരിക്കടിയിൽ വെക്കുന്നത്. ഇതല്ലാതെ ഉറക്കത്തിൽ കാൽവേദന ശല്യം ചെയ്യുന്നവരുമുണ്ട്. ചാർലി ഹോഴ്സസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കാൻ പോലും ഈ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും. കൂടുതൽ വ്യായാമം, വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും കുറവ് എന്നിവയാണ് ഇതിന് കാരണം. ഇതിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് സോപ്പ്. ഗർഭിണികൾക്ക് ഉറക്കത്തിൽ കാൽവേദനയും മസിൽ കയറുന്നതുമെല്ലാം സർവ്വസാധാരണമാണ്. ഇതിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കിടക്ക് വിരിക്ക് താഴെ സോപ്പ് വെക്കുന്നത്. സോപ്പ് കാൽവേദന ശമിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും സോപ്പിലെ മഗ്നീഷ്യമാണ് ഇതിന് സഹായിക്കുന്നതെന്ന് കരുതപ്പെടുന്നു. കാൽവേദനയും റെസ്റ്റ്ലെസ് സിൻഡ്രോമും അനുഭവപ്പെടുന്ന നാൽപ്പത്തിരണ്ട് ശതമാനം പേരിലും ഈ സോപ്പ് വിദ്യ പരിഹാരം നൽകുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. വെള്ളം ധാരാളം കുടിക്കുക, പോഷകാംശമുള്ളവ കഴിക്കുക, മസാജ്, ചൂടുവെള്ളത്തിലെ കുളി എന്നിവയും കാൽവേദനയ്ക്കുള്ള മറ്റു പരിഹാരങ്ങളാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.